കലക്കി കലക്കി മറിച്ചു. ഹോ, കേരളം കണ്ട ഏറ്റവും വലിയ ചടങ്ങ്. ഒന്ന് വന്ന് കാണേണ്ടതായിരുന്നു മോളെ. പൂഴി വാരി എറിഞ്ഞ നിലത്ത് വീഴാത്തത്ര ജനക്കൂട്ടം.
അപ്പം 3 കോടിന്റെ 4 കോടിയുടെ വീട്, 3 കോടിയുടെ ലാൻഡ് എത്രയായി? 4 3 7, ഇതെത്രയായി? 20ആയില്ലേ? 27, 27. ഇനി കാണിച്ചു തരാം. ചെറിയ തട്ടാനാണ്.
അത് ശരി, എല്ലാവരും കൂടെ സിംഗിൾ ഡാൻസ് കളിക്കണോ സാറേ?
ഇതൊക്കെ അതെ അതെ, 3 കൊല്ലം കൊണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്.
ഉണ്ണിയുടെയും മക്കളുടെയും പേരിലാണ്.
ഉണ്ണിയുടെ പേരിലാണെന്ന് പറയുന്നത്.
മോനാ പഠിത്തം തുടരാനാണ് പ്ലാനെങ്കിൽ ഞങ്ങ നിനക്ക് ട്യൂഷൻ എടുക്കേണ്ടി വരും.
അല്ല അല്ല, അത് അവര് അതോറിറ്റി പരിശോധിക്കട്ടെ, നിങ്ങൾക്കും പരിശോധിക്കാം. ഞാൻ പറഞ്ഞത് ശരിയാ, നിങ്ങൾക്കും പരിശോധിക്കാം. എന്ന് പറയുന്നത് സ്വർണ്ണത്തട്ടാണ് ഒരു വ്യക്തി. ഈ കഴിഞ്ഞ 3 വർഷത്തിനുള്ളിലാണ് ഈ വ്യക്തിക്ക് ഈ കോടാന കോടി റുപ്യയുടെ ഈ സാമ്പത്തിക വളർച്ച. അതായത് വേറെ കച്ചവടമില്ല. ഇപ്പോഴും പണിത് ഫൂ ഫൂ എന്ന് പറഞ്ഞ് ഊതിയിട്ട് ഉരിക്കലാണ്.
എല്ലാം പച്ചക്കള്ളം. ഞാൻ ബോംബെ കണ്ടിട്ട് പോലുമില്ല.
നീ ബോംബെ കണ്ടിട്ടില്ല? എങ്കിൽ പോയി കണ്ടിട്ട് വേണം തെണ്ടി തയ്യക്കാരാ.
അപ്പൊ ഈ നിലമ്പൂരിലും എടവണ്ണയിലൊക്കെ പ്രതിഷേധം നടക്കുന്നുണ്ടല്ലോ താങ്കൾക്കെതിരെ. അതില് ഈ കയ്യും വെട്ടും കാലും വെട്ടും, കയ്യും കാലും വെട്ടി ചാലിയാറിലെറിയുന്നാണ് ഭീഷണി.
ഏത് പോർക്കട പന്നിന്നൊക്കെ പഠിപ്പിക്കണത്? ഷാജി എന്നുള്ള പേര് കേട്ട് അറിഞ്ഞു വിടറാ, ഗുണ്ടയിടന്ന് പറഞ്ഞു കൊറാ.
കുട്ടികളെ, ഗുണ്ടകളുടെ ശാസ്ത്രീയ നാമമാണ് ഷാജി.
ചാലിയാറിലില്ലെങ്കിൽ തന്നെ വയനാട്ടിൽ തന്നെ കുറച്ച് കാലി നമ്മൾ തെരഞ്ഞിട്ട് കിട്ടാത്തതുണ്ട്. ആ കാലിലേക്ക് നമ്മളെ കാലം കൂടി പോകുമെന്ന് പറയാൻ പറ്റില്ല. മനസ്സിലായില്ലേ? എറണാകുളത്ത് ഒരുത്തൻ വെട്ടിയാണ്ട് ഇരിക്കുകയാണ്. ഞാൻ 2 കാലം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്.
കൊഞ്ചം തള്ളുങ്ക സാർ.
എന്തൊക്കെ?
കൊഞ്ചം തള്ളുങ്ക സാർ.
അവൻ തള്ളാൻ പറഞ്ഞ ഞാൻ തള്ളി.
നീ വലിയ മിമിക്രിക്കാരനാണല്ലേടാ. നീ കളിയാക്കുവാടാ, കളിയാക്കുവാ.
ഇവരൊക്കെ ആകെ 2 കാലമുള്ളത്. എല്ലാരും കൂടെ വെട്ടിയാ ഞാൻ എന്ത് ചെയ്യുന്ന എനിക്കറിയില്ല.
അങ്ങനെ പേടിയുണ്ടോ?
പിന്നെ ഭയങ്കര പേടിച്ചല്ലേ നിൽക്കുന്നത്.
ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ച ആളുകളാണ്.
അതെ അതെ, അപ്പൊ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
ആ പൊട്ടം പുഷ്പിക്കണുണ്ടല്ലോ.
അല്ല, കൂടെ വിളിച്ച് മുദ്രാവാക്യം വിളിച്ച ആളുകളാണ്.
ആ മുദ്രാവാക്യം വിളിച്ച ആളുകൾ PV Anwar സിന്ദാബാദ് വിളിക്കുന്ന ഒരവസ്ഥ ഇവിടെ വരും. അതിന് നിങ്ങൾ ബേജാറാവണ്ട.
ആ, പോവാ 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 പോവാ.